Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പീച്ചിങ്ങയാണിത്. peenkikai എന്നും പറയും. ഇതെങ്ങനെ തോരൻ ഉണ്ടാക്കാൻ നോക്കാം. ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ട് ഈ ഓണത്തിന് ഉണ്ടാക്കാൻ പറ്റിയ സ്പെഷ്യൽ തോരനായിരിക്കും. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. ഇതിൻ്റെ തൊലിയൊന്നും കളയേണ്ടതില്ല, അത്രയ്ക്കൊരു ഔഷധ ഗുണമുള്ള സാധനമാണ് അത്ര ഇത്. എന്നാലും നമ്മൾ വെറുതെ ഒന്ന് തൊലിയൊക്കെ ഇങ്ങനെ കളയും അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇത് ചമ്മന്തി അരച്ചിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റും അത്രേ. അത്രയ്ക്കും വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ് അത്ര ഇതിൻ്റെ തൊലിയൊക്കെ കേട്ടോ. എന്നാലും ഇതാ ക്ലീൻ ചെയ്തിട്ട് ഇതൊന്ന് വൃത്തിയായി കഴുകിയെടുക്കണം. ഇതങ്ങനെ രണ്ടാക്കിയിട്ട് ചെറുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതാ ഇതിലോട്ട് ഒരു ചെറിയൊരു മുറി സവാള, ഒരു വലിയൊരു തക്കാളി, ഒരു 2 പച്ചമുളക് കേട്ടോ. കുറച്ച് വേവാനുള്ള വെള്ളം. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം മതിയാവും, ഇത് വേഗം വേവുന്നൊരു സംഭവമാണ്. ലേശം ഒരു 2-3 ടേബിൾ സ്പൂൺ അരി മതി കേട്ടോ. ഒന്നെടുത്ത് വറക്കണം. ഇതാ പൊരിഞ്ഞു വന്നു, മതിയാവും. ഇതാ 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ്. ഇതാ കുറച്ച് കുരുമുളകും ഒരു 1/4 ടേബിൾ സ്പൂൺ മതിയാവും. ഇത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായാൽ മതിയാവും. ഇതാ 1 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി. ഇതാ കപ്പൽ മുളക്, നല്ല എരിയുള്ളതാണ്, ഇത് മതിയാവും. ഏകദേശമൊക്കെ ആറിയിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ ഒരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതാ നമ്മളിത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇത് കൊട്ടി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുമ്പോൾ. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്, അതുപോലെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് താളിച്ച് കൂട്ടണം. ഇതാ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ കടുക് ഇട്ട് കൊടുത്തു. ഒരു 10-15 ചെറിയുള്ളി, കുറച്ച് ചെറിയുള്ളി അധികം വേണേ, അതാ ടേസ്റ്റ് ഉണ്ടാവുക. ഇട്ട് കൊടുക്കാം. ഒന്ന് ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതാ ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു 3-4 കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.